ഹലോ, ചൈനയിലെ റോഡുകളും തെരുവുകളും എത്രത്തോളം മനോഹരമായിട്ടാണ് ചൈന ഗവൺമെൻറ് സൂക്ഷിക്കുന്നതെന്ന് ഞാൻ നിങ്ങളെ കാണിച്ചു തരാവേ. ഇത് വലിയൊരു ടൗണും കാര്യങ്ങളൊന്നുമില്ല, ജസ്റ്റ് സാധാരണ ഒരു സിറ്റിയാണ്. അപ്പോൾ അവിടെ ഞങ്ങൾ താമസിക്കുന്ന സ്ഥലത്ത് നിന്ന് ഞങ്ങളുടെ വീടിൻ്റെ അവിടെ നിന്ന് ഓഫീസിലോട്ട് പോകുന്ന ഒരു വഴിക്കുള്ള കുറച്ച് കാഴ്ചകളാണ് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. അപ്പോൾ റോഡുകളേക്കാൾ ഉപരി നിങ്ങൾക്കിവിടെ കാണാൻ വേണ്ടി പറ്റും എല്ലാ ഇരു സൈഡുകളിലും മരങ്ങൾ വെച്ച് പിടിപ്പിച്ച് വളരെ മനോഹരമായിട്ടുള്ളൊരു കാഴ്ചയാണ് നമുക്ക് ഈ റോഡുകളിലൂടെ യാത്ര ചെയ്യുമ്പോൾ നമുക്ക് കാണാൻ വേണ്ടി പറ്റുക. ഇത് ശരിക്കും പറഞ്ഞാൽ ഞാനും ഹസ്ബൻഡും കൂടെ വീട്ടിൽ നിന്ന് ഓഫീസിലോട്ട് പോവുക കേട്ടോ. അപ്പോൾ അവിടുത്തെ കുറച്ച് കാഴ്ചകൾ നിങ്ങളെയും കാണിച്ചു തരാമെന്നാണ് വിചാരിച്ചത്. ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവില്ലേ, കമ്മ്യൂണിസ്റ്റ് രാജ്യം ആണല്ലോ ചൈന, അപ്പോൾ വിചാരിക്കുന്നുണ്ടാവും മൊത്തം അരുവാൾ ചുറ്റിക നക്ഷത്രവും ഫ്ലാഗുകളും കൊടിമരങ്ങളും ഒക്കെ ആണെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവുമായിരിക്കും അല്ലേ. അങ്ങനെയാണെങ്കിൽ ചൈനയിൽ ഞാൻ ശരിക്കും പറഞ്ഞാൽ അരുവാൾ ചുറ്റിക നക്ഷത്രത്തിൻ്റെ ഇങ്ങനെ കൊടിമരങ്ങൾ ഏതെങ്കിലും പാർട്ടി ഓഫീസിലല്ലാണ്ട് ഇങ്ങനെ റോഡുകളിലോ ഒരിടത്തും അങ്ങനെയുള്ള കൊടിമരങ്ങളോ ഫ്ലാഗുകളോ ഫ്ലെക്സുകളോ ഒന്നും നമുക്ക് ഇവിടെ കാണാൻ വേണ്ടി പറ്റത്തില്ല. റോഡുകളിൽ ഇങ്ങനെ സൈൻ ബോർഡുകൾ മാത്രമേ കാണാൻ പറ്റത്തുള്ളൂ. അതുപോലെ തന്നെ നല്ല അതിമനോഹരമായിട്ട് മരങ്ങൾ വെച്ച് പിടിപ്പിച്ചിരിക്കുന്നതും പൂക്കൾ വെച്ച് പിടിപ്പിച്ചിരിക്കുന്നതുമായ കാഴ്ചകളാണ് നമുക്ക് റോഡിലൂടെ യാത്ര ചെയ്യുമ്പം കാണാൻ പറ്റുക. നിങ്ങൾ കണ്ടില്ലേ ഈ മരങ്ങൾക്കെല്ലാം സപ്പോർട്ട് കൊടുത്തിരിക്കുന്നത്. ഇത് വലിപ്പം വെച്ച മരങ്ങൾ കൊണ്ടുവന്നിട്ട് ഇവിടെ നട്ടതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇവർ മരങ്ങളെ ഒന്നും വെട്ടി നശിപ്പിക്കുകയൊന്നുമില്ല. ഇത് എല്ലാം പറിച്ചുകൊണ്ട് വേറൊരു സ്ഥലത്തെ കൊണ്ടുവന്ന് വെക്കുന്ന ഒരു കാഴ്ചയാണ് എനിക്കിവിടെ എപ്പോഴും കാണാൻ വേണ്ടി പറ്റിയിട്ടുള്ളത്. പിന്നെ ഇത് കണ്ടില്ലേ, ഇതൊക്കെ നമ്മുടെ നാട്ടിൽ സാധാരണയായി കാണുന്ന പൂക്കളാണ്. പക്ഷെ അത് വെച്ച് പിടിപ്പിച്ചപ്പോൾ എന്ത് മനോഹരമായിട്ടാണല്ലേ. ശരിക്കും ചൈനയുടെ എല്ലാ ഭാഗത്തും ഇതുപോലെ ഒരുപാട് സ്ഥലങ്ങളിൽ ഞാൻ യാത്ര ചെയ്തിട്ടുണ്ട്. അവിടെയെല്ലാം നല്ല റോഡുകളും റോഡുകളോടൊപ്പം തന്നെ ഇതുപോലെ മനോഹരമായ കാഴ്ചകളും നമുക്ക് കാണാൻ വേണ്ടി പറ്റിയിട്ടുണ്ട് കേട്ടോ. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ റോഡ് മാത്രമല്ലല്ലോ, മരങ്ങളെ അവരെത്രത്തോളം സംരക്ഷിക്കുന്നു എന്നുള്ളതല്ലേ ഒരു പ്രധാനപ്പെട്ട ഘടകം. ഷാങ്ഹായ് നഗരത്തിലോട്ടൊക്കെ പോയിട്ടുണ്ടെങ്കിൽ ഒരു ഫോറസ്റ്റിൻ്റെ ഉള്ളിലൊരു ടൗണ് പോലെയാണ്, അത്രത്തോളം മനോഹരമായിട്ടാണ് അവിടുത്തെ ഒരു ടൗൺ കാണുന്നത്. ഇത് നോക്കിക്കേ, എത്ര മരങ്ങളാണ് നട്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് പിന്നെ ഈ ഒരു വേനൽക്കാലത്തൊക്കെ ആണെങ്കിൽ പോലും ഈ മരങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് നമുക്കതിലൂടെ നടക്കാൻ വേണ്ടിയൊക്കെ ഭയങ്കര കംഫർട്ടബിളാണ് കേട്ടോ. അങ്ങനെ നമുക്ക് വെയിലൊന്നും കൊള്ളത്തൊന്നുമില്ല.
അതുപോലെ തന്നെ നിങ്ങൾ നോക്കിക്കേ, ഈ റോഡിൻ്റെ എല്ലാം മേലെ കൂടെ എല്ലാം പാലങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ എല്ലാ സ്ഥലങ്ങളിലും ക്യാമറകൾ കൊടുത്തിരിക്കുക. അതുകൊണ്ട് റോഡിൻ്റെ ഒരു റൂൾസും തെറ്റിച്ച് ഒരു മനുഷ്യൻ അല്ലെങ്കിലും പോവത്തില്ല കേട്ടോ. എല്ലാവരും കറക്റ്റ് റൂൾസ് ഫോളോ ചെയ്ത് മാത്രമേ ഇവിടെ ഡ്രൈവ് ചെയ്യാറുള്ളൂ. ഡ്രൈവിങ്ങിൻ്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്കറിയാമല്ലോ. പോയിൻ്റ് ആകെപ്പാടെ ഒരു വർഷം ഒരാൾക്ക് 12 പോയിൻ്റ് മാത്രമേ ഉള്ളൂ. ഇന്ത്യൻസിനൊക്കെ നമുക്കിവിടെ ലൈസൻസൊക്കെ കിട്ടും കേട്ടോ. ഇപ്പോൾ എൻ്റെ മോനും ഹസ്ബൻഡും ഒക്കെ ഇവിടുത്തെ ലൈസൻസാണ് എടുത്തിരിക്കുന്നത്. ലൈസൻസ് എടുക്കാനൊന്നും ബുദ്ധിമുട്ടൊന്നുമില്ല. നമുക്ക് എക്സാം പാസ്സാവണം. ആ പാസ്സാവുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത്ര ഈസി കാര്യമൊന്നും അല്ല കേട്ടോ. 2000 ക്വസ്റ്റ്യൻ ആൻസർ പഠിച്ച് അതിൽ 90 മാർക്ക് കിട്ടണം, എങ്കിൽ മാത്രമേ നമ്മൾ പാസ്സാവുള്ളൂ. പക്ഷേ ഇവിടുത്തെ ക്വസ്റ്റ്യൻ ആൻസറൊക്കെ ഭയങ്കര കഷ്ടമാണ് കേട്ടോ. ഭയങ്കര ഭയങ്കര ടഫാണ്. ഞാൻ കുറേ നോക്കി, എന്നിട്ട് ഞാനത് ഉപേക്ഷിച്ചു. പിന്നെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലായിടത്തും ക്യാമറകൾ നിങ്ങൾ കണ്ടില്ലേ. അതുകൊണ്ട് ഒരു ട്രാഫിക് റൂളുകളും ഇവിടെ ആരും ലംഘിക്കത്തില്ല. അതുപോലെ നിങ്ങൾ ശ്രദ്ധിച്ചോ, ഇവിടെ കാണുന്ന എല്ലാ മരങ്ങളിലും അവരിതുപോലെ കുമ്മായം അടിച്ചു വെച്ചിട്ടുണ്ട് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വിൻ്റർ സീസൺ ആയപ്പോഴത്തേനും മരങ്ങൾ നശിച്ചു പോകാതിരിക്കാൻ വേണ്ടി, അതിനെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടി എല്ലാ സ്ഥലങ്ങളിലും കാണാൻ, ഒരു സ്ഥലത്തല്ല കേട്ടോ, ഇവരിങ്ങനെ മൊത്തം കോൺട്രാക്റ്റ് കൊടുക്കാൻ തോന്നുന്നത്. മൊത്തം എല്ലാ സ്ഥലങ്ങളിലെയും മരങ്ങൾ ഒരേ പ്രാവശ്യം വന്ന് ഇതുപോലെ കുമ്മായം അടിച്ച് ശരിക്കും സംരക്ഷിക്കുന്ന ഒരു കാഴ്ച കാണാൻ വേണ്ടി പറ്റും. അതുപോലെ തന്നെ വിൻ്റർ കഴിഞ്ഞ് കുറച്ച് നാൾ കഴിയുമ്പോഴത്തേനും ഈ മരങ്ങൾക്കെല്ലാം ഡ്രിപ്പ് ഇടണം. നമ്മൾ ശരിക്കും മനുഷ്യന്മാർക്കല്ലേ ഡ്രിപ്പ് ഇടുള്ളൂ, ഇവിടെ മരങ്ങൾക്കും ഡ്രിപ്പ് ഇട്ട് വളരെ ഭംഗിയായിട്ട് ഇവരതിനെയും സൂക്ഷിക്കുന്ന ഒരുപാട് കാഴ്ചയുണ്ട് കേട്ടോ. ശരിക്കെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ചൈന എന്ന് പറഞ്ഞ രാജ്യത്തിൽ ഇവരുടെ റോഡുകളും വൃത്തിയാണ് ഇവിടുത്തെ ഏറ്റവും ഒരു പ്രധാനപ്പെട്ട ഒരു കാഴ്ച നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. എല്ലാ സ്ഥലങ്ങളിലും ഭയങ്കര നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. ഈ ഒരു റോഡുകളിലൊന്നും ആൾക്കാരൊരു പ്ലാസ്റ്റിക്കോ കുപ്പിയോ ഒന്നും ആരും വലിച്ചെറിയത്തില്ല കേട്ടോ. എല്ലായിടത്തും ഡസ്റ്റ്ബിനൊക്കെ കൊടുത്തിട്ടുണ്ട്, പക്ഷേ ആളുകൾ അവിടെ മാത്രമേ ഇടത്തുള്ളൂ. അല്ലാണ്ട് റോഡിലൊന്നും വലിച്ചെറിയുവോ ഒന്നും ആരും ചെയ്യത്തില്ല. അതാണ് ഈ ഒരു രാജ്യത്തിൻ്റെ വേറൊരു പ്രത്യേകത എനിക്ക് തോന്നിയത്. അപ്പോൾ ഇതുപോലെ ഒരുപാട് കാഴ്ചകളുണ്ട് ചൈനയിലെ. അപ്പോൾ അതെല്ലാം ഞാൻ ഓരോന്നോരോന്നായിട്ട് കാണിച്ചു തരാം കേട്ടോ. ക്യാമറ കണ്ണുകളാണ് എല്ലാ സ്ഥലങ്ങളിലും, എവിടെ നോക്കിയാലും ക്യാമറയാണ്. അപ്പോൾ ഇങ്ങനെ ചൈനയുടെ കൂടുതൽ കാഴ്ചകളൊക്കെ കാണാൻ നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ കൂടുതൽ വിശേഷങ്ങളൊക്കെ ആയിട്ട് ഞാൻ അടുത്ത വീഡിയോയിൽ അപ്പോൾ വീണ്ടും വരാം. അപ്പം നിങ്ങൾക്ക് ചൈനയുടെ എന്തൊക്കെ കാഴ്ചകളാണ് കാണേണ്ടതെന്നും എന്താണ് ചൈനയെ കുറിച്ച് നിങ്ങൾക്ക് അറിയേണ്ടതെന്നൊക്കെ നിങ്ങൾ കമൻ്റായിട്ട് എഴുതി വെച്ചാൽ മതി. അപ്പോൾ ഞാനതെല്ലാം ഓരോരോ വീഡിയോകളിലായിട്ട് ഉൾപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കും. അങ്ങനെ ഇപ്പോൾ കൂടുതലായിട്ട് നിങ്ങൾ കണ്ടില്ലേ, ഇവിടെ ശ്രദ്ധിച്ച് കാണുമായിരിക്കുമല്ലോ, കൂടുതലായിട്ട് കാറുകൾ ഇപ്പോൾ ഇലക്ട്രിക് കാറുകൾ ഇറങ്ങുന്നുണ്ട് കേട്ടോ. ചൈനയിൽ ഒരുപാട് ഇലക്ട്രിക് കാറുകളും ഇറങ്ങുന്നുണ്ട് ഇപ്പോൾ. അപ്പോൾ കൂടുതൽ ചൈന വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അപ്പോൾ thank you for watching.
അപ്പോൾ Subscribe ചെയ്യാൻ മറക്കരുത് കേട്ടോ.